ഇസ്ലാമിൻ്റെ മധ്യമ നിലപാട് എന്നതാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയം. അത് പറയുമ്പോൾ എന്താണ് ഈ മധ്യമ നിലപാട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ നാട്ടിൽ സാധാരണ പറയാറുണ്ട്, രണ്ടാൾ തമ്മിൽ വഴക്കുണ്ടായാൽ അത് രൂക്ഷമാവുമ്പോൾ നമ്മൾ പറയും, ഒന്ന് മദ്യം പറഞ്ഞുകൂടെ എന്ന് ചോദിക്കും. രണ്ടാളെയും വിളിച്ചങ്ങാണ്ട് അതൊന്ന് മദ്യം പറഞ്ഞ് മസ്ലഹത്താക്കിയിട്ട് രണ്ടാൾക്കും കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് അവസാനിപ്പിച്ചുകൂടെ എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ മദ്യം പറയുമ്പോൾ എന്താ ചെയ്യുക? രണ്ടുപേർക്കും സന്തോഷമാകുന്നൊരു നിലപാട് സ്വീകരിക്കുക ചെയ്യുക. കുട്ടികൾ തമ്മിൽ അടിപിടി ഉണ്ടായി കഴിഞ്ഞാൽ രണ്ടുപേരെയൊന്ന് ശകാരിച്ചു വിട്ടാൽ രണ്ടാൾക്കും എന്താവും? ഒരു സന്തോഷമാവും. അങ്ങനെ ഒരു മദ്യം പറഞ്ഞ് കൈകാര്യം ചെയ്യുന്ന രീതി നാട്ടിൽ സാധാരണ ഉണ്ടാവാറുണ്ട്. എന്നാൽ ആ ഒരു കാഴ്ചപ്പാടല്ല ഇസ്ലാം മധ്യമമായ നിലപാടാണ് എന്ന് പറയുമ്പോൾ നാം ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു പേന നമ്മൾ കയ്യിലെടുത്തിട്ട് ഈ പേനൻ്റെ മധ്യഭാഗത്ത് അവിടെ ഇങ്ങനെ അതിൻ്റെ നടുവിൽ പിടിക്കുക എന്നുള്ളതല്ല മദ്യം. അതായത് കുറച്ച് നല്ലതെന്ന് കുറച്ചെടുക്കുക, ചീത്തയെന്നും കുറച്ചെടുക്കുക, എന്നിട്ടത് സ്വീകരിക്കുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു രണ്ട് ഗ്ലാസ്, അതിലൊരു ഗ്ലാസ്സിൽ വെള്ളമുണ്ട്, ഒരു ഗ്ലാസ്സിൽ മദ്യവുമാണ്. രണ്ടാളിരുന്ന് തർക്കിക്കുകയാണ്. ഒരാൾ പറയുന്നു എന്ത്, നമുക്ക് മദ്യം കുടിക്കണം, ഈ ഗ്ലാസ്സിലുള്ള മദ്യം കുടിക്കണം. മറ്റേ മദ്യം കുടിക്കാൻ പാടില്ല, വെള്ളേ കുടിക്കാൻ പാടുള്ളൂ. അപ്പോൾ തർക്കം. മൂന്നാമത്തെ ഒരാൾ വന്ന് അതിലൊരു മസ്ലഹത്ത് പറയണതിന് മൂന്നാമത്തെ ഒരു ഗ്ലാസ് കൊണ്ടുവന്നിട്ട് എന്നാൽ രണ്ടാളും പറഞ്ഞ പോലെ എന്ത് ചെയ്യുക, പകുതി വെള്ളം ഒഴിക്കുക, പകുതി മദ്യം ഉപയോഗ ഒഴിക്കുക, എന്നിട്ട് എന്നാൽ രണ്ടാൾക്കും സമാധാനമായല്ലോ. അതൊരു മദ്യം പറച്ചിലാണ്. ഇതല്ല നമ്മളെ മധ്യമ നിലപാട് എന്ന് പറഞ്ഞാൽ. മറിച്ച് വെള്ളമേ കുടിക്കാവൂ, മദ്യം കുടിക്കാൻ പാടില്ല എന്നതാണ് അവിടുത്തെ മധ്യമ നിലപാട്. മനസ്സിലായോ? അതായത് സത്യത്തിൽ നിലകൊള്ളുക എന്നതാണ്. ഒരു വിഷയത്തിൽ തർക്കമുണ്ടായി കഴിഞ്ഞാൽ അതിൽ ഹക്ക് എന്താണോ സത്യം എന്താണോ അതിൽ നിലകൊള്ളുന്നതിനാണ് മധ്യമ നിലപാട് എന്ന് പറയാം. ആ സത്യം തീരുമാനിക്കേണ്ടത് എങ്ങനെ? അത് ഇസ്ലാമിക പ്രമാണങ്ങളാണ്. ആ ഇസ്ലാമിക പ്രമാണങ്ങളാണ് ഒരു വിഷയത്തിൻ്റെ ശരിയേത് തെറ്റേത് എന്ന് നമുക്ക് കൃത്യമായി അറിയിച്ചു തരേണ്ടത്. കാരണം ഈ ഇസ്ലാമികമായ കാര്യങ്ങൾ നമുക്ക് മദ്യം പറയാൻ എന്തില്ല, അവകാശമില്ല. കാരണം ഇസ്ലാം നമ്മുടേതല്ല, അതിൻ്റെ കസ്റ്റോഡിയൻ അള്ളാഹുവാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. നിശ്ചയമായും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ളതാണ് എന്താണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പം നമ്മളെ ഭൂമിയിൽ അതിൻ്റെ ഒരു പ്രശ്നം അയൽവാസി വന്നുകണ്ട് മസ്ലഹത്താക്കാൻ പറ്റില്ല, അത് നമ്മളതാണ്. അതേപോലെ അള്ളാഹുവിൻ്റേതാണ് ദീന്, അത് നമ്മളെന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മദ്യം പറഞ്ഞു കാണാൻ അങ്ങനെയാവാം അങ്ങനെയാവാന്ന് നമുക്ക് പറയാൻ പാടില്ല. അത് അള്ളാഹു റസൂലും നിശ്ചയിച്ചത് പ്രകാരം ചെയ്യാൻ പറ്റുള്ളൂ. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ നാട്ടുമസ്ലഹത്തിലേക്ക്, കുടുംബ താല്പര്യത്തിലേക്ക്, മഹലിൻ്റെ കമ്മിറ്റി തീരുമാനിക്കുന്നതിലേക്ക് മടക്കണമെന്നല്ല ഖുർആൻ പറയുന്നത്. ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ. നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായാൽ അള്ളാഹുവിലേക്കും റസൂലിലേക്കുമാണ് നിങ്ങൾ മടക്കേണ്ടത്. ഇൻ കുന്തും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും പരലോകത്തിലും നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ അതാണ് നിങ്ങൾക്ക് വേണ്ടത്, അവരങ്ങനെയാണ് ചെയ്യേണ്ടത്. ദാലിക ഖൈറുൻ, അതാണ് ഏറ്റവും നല്ലത്. വഅഹ്സനു തഅ്വീലാ, ഏറ്റവും നല്ല പര്യവസാനവും അതാകുന്നു എന്നതാണ്. അപ്പോൾ ഒരു കാര്യം നമ്മൾ പറഞ്ഞത്, മധ്യമ നിലപാട് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നിലകൊള്ളലാണ്, ജീർണതക്കും തീവ്രതക്കും മധ്യേയുള്ള നിലപാടാണ്. അതിനാണ് വസത്തിയായ നിലപാട് എന്ന് പറയുക. അത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത, നിശ്ചയമായും നിങ്ങളെ ഒരു ഉമ്മത്തൻ വസത്ത, മധ്യമമായ ഒരു സമൂഹ സമുദായമാക്കിയിരിക്കുന്നു. ലിതകൂനു ശുഹദാ അലന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷികളാകുന്നതിന് വേണ്ടി. വയകൂന റസൂലു അലൈക്കും ഷഹീദാ, റസൂല് നിങ്ങൾക്കും സാക്ഷിയാകാൻ വേണ്ടി. വളരെ ക്ലിയറാണ്. ഉമ്മത്തൻ വസത്ത, ജീർണതയിലേക്കും പോകാൻ പാടില്ല, തീവ്രതയിലേക്കും നമ്മൾ പോകാൻ പാടില്ല. ആ മധ്യമമായ നിലപാടിൽ നിൽക്കണം. അങ്ങനെ നിൽന്ന് ജീവിച്ച് മരിക്കുന്നവർക്കാണ് നാളെ പരലോകത്ത് സ്വർഗം.